ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് Dilkush ഉണ്ടാക്കിയാലോ? Dilkush ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനതിൽ നിന്നൊരു മാറ്റം വരുത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫില്ലിങ് ഒന്ന് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ പൊടി കുഴച്ചെടുക്കണ്ടേ. അതിനൊരു 3/4 കപ്പ് ഇളം ചൂടുള്ള പാലും ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ 1 ടേബിൾ സ്പൂണ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ഈസ്റ്റ് ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ അതിൽ ഡ്രൈ ഈസ്റ്റാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പൊന്തി വരാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് പൊടിയിൽ കൂടെ ഇട്ടിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് സമയം ഒരു 10 മിനിറ്റ് നേരം അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മളെ ഈസ്റ്റൊക്കെ ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഈസ്റ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുതിയ ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കണം, കുറച്ച് പഴക്കം വന്നത് എടുക്കരുത് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കോഴിമുട്ട ഉടച്ച് വയ്ക്കുക. ആ കോഴിമുട്ട നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ളത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് എടുക്കരുത്. ഇനി ഒരു 1/4 കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഓയിലിന് പകരം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബട്ടർ ആകുമ്പോൾ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് സെയിം അളവ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരിത്തിരി ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുക. ഇനി 2.5 കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നന്നായിട്ടൊരു സ്റ്റിക്കി ആയിട്ടാണ് ഉണ്ടാവുക. നമുക്ക് കയ്യുമ്പോൾ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന രൂപത്തിലാണ് ഇതുണ്ടാവുക. അത് നിങ്ങളൊരു കൗണ്ടർ ടോപ്പിൽ കിട്ടിയതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് കയ്യിൽ കുറച്ച് എണ്ണയും കൂടെ തടവിയിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ കുഴഞ്ഞു കിട്ടും നമുക്ക്. ഇനി നമുക്കത് പൊന്താൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഒരു ബൗളെടുത്തിട്ട് അതിൽ കുറച്ച് ഇത് വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ അതിൻ്റെ മേലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ. ഒരു 1-2 മണിക്കൂർ നേരം കഴിഞ്ഞാൽ നന്നായിട്ട് പൊന്തി കിട്ടും അത്. അപ്പോൾ അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ എടുത്ത് വെക്കാം. എന്നിട്ട് അതിൽ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ബട്ടർ ഒന്ന് മെൽറ്റായി വന്നാൽ നമുക്കതിലേക്ക് ചേർക്കേണ്ടത് നേന്ത്രപ്പഴമാണ്. ഒരു നേന്ത്രപ്പഴമാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്, വലിയൊരു നേന്ത്രപ്പഴം. ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 എണ്ണം ചേർത്ത് കൊടുത്തോട്ടാ. നമ്മൾ സാധാരണ പഴമൊന്നും ചേർക്കാറില്ല, പഞ്ചസാരയും ഡ്യൂട്ടി ഫ്രൂട്ടിയും നട്ട്സൊക്കെയാണ് ചേർക്കാറ്. ഇതിൽ പഴം കൂടെ ചേർത്തപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ പഞ്ചസാര ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതൊരു നോർമൽ മധുരമാണ് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ പഞ്ചസാര. പിന്നെ അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുക. ഇനിയിപ്പോൾ കുറവാണ് വേണമെന്നുണ്ടെങ്കിൽ കുറവ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പോ ബദാമോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഞാൻ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു അരക്കപ്പോളം ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ പൊടി എന്തായി നോക്കാം. പൊടി ഇപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു കൗണ്ടർ ടോപ്പിലേക്ക് വെക്കാം. ഇനി 2 ഭാഗമാക്കിയിട്ട് അതൊന്ന് മുറിച്ചെടുക്കണം.
രണ്ട് പോർഷനാക്കി മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് പരത്തിയെടുത്തിട്ട് വേണം നമ്മളത് ഏത് പാത്രത്തിലാണോ നമ്മൾ ബേക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രത്തിൻ്റെ അടിയിൽ ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് റെഡിയാക്കി വെക്കണം. അതിന് ശേഷമാണ് ഇത് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ പെട്ടെന്ന് സ്പീഡിൽ പരത്താൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കുഴലെടുത്തിട്ട് പരത്തുന്നുണ്ട്. നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ആ പാത്രത്തിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് അടുത്തതും കൂടി പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എടുത്തിട്ട് ഒരു ബേക്കിംഗ് പേപ്പറൊക്കെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി അത് മാറ്റി വെച്ചിട്ട് അടുത്തത് നമുക്ക് പരത്തിയെടുക്കാം. അപ്പം അടുത്തതും കൂടെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ സൈഡ് ഭാഗത്തേക്കൊന്നും കൂടുതലാവാതെ നടുഭാഗത്തായിട്ട് ഈ ഒരു രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തതും കൂടെ നമ്മൾ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ വെച്ചിട്ട് സൈഡ് ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് ഇങ്ങനെ അടർന്ന് പോരാണ്ടിരിക്കാനാണ് കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് ചെറിയ ചെറിയ ഒന്ന് ഇതാക്കി കൊടുക്കുക, ഹോൾസ് ഇട്ട് കൊടുക്കുക. അതങ്ങനെ ഒന്ന് പൊന്തി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യണത്. ചെറുതാക്കി, അധികം വല്ലാണ്ട് കുത്തണ്ട, ചെറുതാക്കി കുത്തിയാൽ മതി. പിന്നെ കുറച്ച് മുട്ടയുടെ മഞ്ഞയും കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തത് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ദിൽകുഷിന് നല്ല കളർ കിട്ടുള്ളൂ, ബ്രൗൺ കളർ കിട്ടുള്ളൂ. ഇനി ഇതൊരു അരമണിക്കൂർ സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. എന്നിട്ടാണ് നമുക്ക് ഓവനിൽ വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓവനിൽ വെക്കുന്നുണ്ട്. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 40 മിനിറ്റ് ഞാനിത് ബേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മേലെ നമുക്ക് ചൂട്ടോട് കൂടിയിട്ട് തന്നെ കുറച്ച് ബട്ടർ ഒന്ന് പരട്ടി കൊടുക്കണം. അപ്പോൾ നല്ലൊരു ഗ്ലേസിങ് ആയിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കത് അടച്ച് വെക്കാം. ഒരു തുണി വെച്ചിട്ട് അടച്ച് വെക്കണം, ഒരു ടർക്കിയോ എന്തെങ്കിലും വെച്ചിട്ട്. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം അത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു ടവൽ വെച്ചിട്ട് പിന്നെ അടച്ച് വെക്കട്ടെ. ഇനി നമുക്ക് നന്നായിട്ട് ചൂടാറിയാൽ നമുക്കത് കട്ട് ചെയ്യാം. അപ്പം നന്നായി ചൂടാറിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ സാധാരണ ദിൽകുഷിനേക്കാളും ടേസ്റ്റാണ്. ഇതിപ്പോൾ പഴമൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോഴേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടേ, അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല യെല്ലോ കളറിൽ. ഇപ്പം നിങ്ങൾക്ക് തേങ്ങയുടെ അളവും പഴത്തിൻ്റെ അളവും എല്ലാത്തിൻ്റെ അളവൊക്കെ കൂട്ടുക കുറക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു നോർമൽ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സംഭവം കിഡു ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാനൊരു ചെറിയ പീസ് എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടാറിയിട്ട് വേണം ഇത് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.